നമ്മളിന്ന് ചിക്കൻ കടായി ഉണ്ടാക്കാൻ പോവാണ്.
എടുത്ത പണി മുഴുവനാക്കണം.
നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. നിങ്ങളവിടെ ഉണ്ടോ മഴ?
അവിടെ ഭയങ്കര വെയിലാ.
ഒന്ന് കഴിഞ്ഞാൽ എന്താ സാധനം ടേസ്റ്റ് ഉണ്ടായാൽ മതി അല്ലേ? കൊണ്ട് ഉഷാറാക്കുന്ന കാര്യം സ്പീഡാക്കാം, സ്പീഡാക്കുന്നുണ്ട്.
ചായ പോയാൽ നോക്കണം. ചായ പോയി
പക്ഷെ എന്താ അറിയോ, പെട്ടെന്ന് ഭയങ്കര ഇതുണ്ടായത് മൂർച്ച ഉണ്ടായിരുന്നു. വെറുതെ കൈ വെറുതെ പണിയാക്കുന്നത്.
പുതിയ കത്തിയൊക്കെ
പുതിയ കത്തിയാണേ, പ്രത്യേകിച്ച് തരാം. പുതിയ കത്തിയാണ്.
കത്തി ചെയ്തോണ്ടാണ് പേടി.
അപ്പുറത്തുള്ള സെക്കൻഡ് മാമൻ്റെ പീടിയെന്ന് എത്ര രൂപ വാങ്ങിച്ചാൽ? കുഴപ്പമില്ലേ?
നൂറ്റി ഇരുപത് ഉറുപ്പ്യ.
നൂറ്റി ഇരുപത് റുപ്യ കത്തിക്കൊക്കെ എന്താ വില?
ആ
അപ്പം നല്ല ഫ്രഷ് ബോംബ ഉള്ളിയാണ്.
അയ്യേ, വലിയ ഉള്ളി.
സോറി, വലിയ ഉള്ളി.
മോന്റെ വാ പണ്ടത്തെ വാക്കുകളാ.
പണ്ടത്തെ വാക്കാണ് ബോംബ ഉള്ളി. ഇതാണ് ഇപ്പോഴും നേരം വിട്ടില്ലായിരുന്നു.
അത് നമ്മുടെയൊക്കെ വാക്കാണ്, കുഴപ്പമൊന്നുമില്ല.
അതാണ് പറയുന്നത്.
നമ്മുടെ ഉമ്മാർ പറഞ്ഞ വാക്കാണ് പോലെയൊക്കെ.
ആ ഉമ്മ പറഞ്ഞു നടു ഒന്നിങ്ങനെ മുറിച്ചാൽ മതി, രണ്ട് പ്രാവശ്യം നടു മുറിക്കണ്ടെന്ന്, കാരണം വലുതായിട്ട് കിട്ടാനായിരിക്കും.
കയ്യൊക്കെ കടാക്കി
ഫ്രൈക്കൊക്കെ നല്ല രസം എന്താണ്.
കടാക്കി
നിങ്ങളൊക്കെ വേറെ രീതിയിലൊക്കെ ആയിരിക്കും, നമ്മളിങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇനി കടായി ഉണ്ടാക്കാൻ വെറൈറ്റി രീതി എന്തെങ്കിലും അറിയെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഓർഡർ ചെയ്തിരുന്നു. കുറേ നേരമായി ഓർഡർ ചെയ്തിട്ട്. ഇപ്പം പോ പോയി വാങ്ങിക്കാനുള്ള ആൾക്കാരില്ല ഇവിടെ. എനിക്കാണെങ്കിൽ വണ്ടിയുമില്ല. അപ്പം ചിക്കൻ ഓർഡർ ചെയ്തിട്ട് കുറേ നേരമായി, ഒരു തരാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഇപ്പം നമ്മൾ കുറച്ച് മുമ്പ് ഒന്ന് വിളിച്ച് നോക്കി, എത്തുമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് എത്താണെങ്കിൽ പെട്ടെന്ന് കാര്യം കഴിക്കുന്നു. ഇതെന്ന് കൊടുക്കും വേണം. ഇത് നമ്മൾ ഭയങ്കര സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഒരു കടായാണ്. നമ്മൾ സ്പെഷ്യലായിട്ട് ഇഷ്ടമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ. ആർക്കാ ഉണ്ടാക്കാന്ന് പറയുന്നത്?
പത്ത് വീട്ടിലേക്ക് പത്ത് കണക്റ്റ് പത്തിന് പിള്ളേർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു.
താത്തൻ്റെ വീട്ടിലേക്കാണ്. അളിക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അളിക്കാക്കും അളിക്കാവിൻ്റെ വീട്ടിലേക്കൊക്കെ ഇഷ്ടമാണ്. അപ്പം നമ്മൾ പിന്നെ ഉമ്മയുടെ കടായി എന്ന് വെച്ചാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ഉമ്മക്ക് എല്ലാം കടായി ഉണ്ടാക്കാമെന്ന്. ആണ് സംഭവം.
നിങ്ങൾ കടായി നോക്കാൻ ഇഷ്ടം, നോക്കാൻ നോക്കും. പക്ഷേ വീട്ടുകാർ വീട്ടുകാർക്ക് കടായി ഇഷ്ടമാണ്.
വീട്ടുകാർക്കല്ല കേട്ടോ, മോൻക്കും മരുമോൻക്ക് ഇഷ്ടമാണ്.
ഞാൻ ഉണ്ടാക്കുന്ന കടായി ഇഷ്ടമാണ്.
പിന്നെ മോൾക്കും. മോളെന്ന് വെച്ചാൽ എൻ്റെ താത്ത കല്യാണം കഴിച്ചു പോയി.
വീട്ടുകാർക്ക് കടായി ഇഷ്ടമാണ്. അവിടെ ആക്കണം. ഞാൻ ഉണ്ടാക്കിയ കടായി മതി.
ഫെബ്രുവരി കല്യാണം, കല്യാണമൊക്കെ കഴിഞ്ഞു.
അതാ നിൽക്കാം.
ആശാ റാഹത്തായി പോകും. വീട്ടുകാരൊക്കെ നല്ല അടിപൊളി ഒരു ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. നല്ല ആൾക്കാർ, നല്ല ആൾക്കാരാണ്. ഒരാൾ റാഹത്താണ്. ഇവിടെ വിളിച്ചാൽ വരില്ല. ഇങ്ങോട്ട് വെയിറ്റ് കുറവാണ്. വെയിറ്റ് കുറവെന്ന് വെച്ചാൽ തത്തക്ക് ഇങ്ങോട്ട് വരാൻ ഇഷ്ടമില്ല. സംഭവം അവിടെ ഉള്ളവരായിട്ട് ഭയങ്കരമായിട്ട് കണക്ഷനായി, അറ്റാച്ച്മെൻറ്റ് ഓക്കെയാണ്.
വ്യത്യാസം
ഉമ്മ വെള്ളത്തിലിട്ട് ഉമ്മ വെള്ളത്തിലിട്ട് വെച്ചേക്കാം. ആ നമുക്ക് ഞാൻ ഇവിടെ ഒന്ന് തുടച്ചേക്കാം. നമുക്ക് സംഭവം ശരിയായില്ല.
അപ്പോൾ ഉമ്മ ഭയങ്കരമായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടാണ് ഉള്ളി. അതെന്തിനാണ് ഇടണമെന്ന് വെച്ചാൽ, എന്തിനാണ് ഉമ്മ വെള്ളത്തിലിട്ടേക്കണത്?
വൃത്തിയാവാൻ.
വൃത്തിയാവാനും പിന്നെ അധികം നമ്മളിപ്പോൾ ഉള്ളി അരിയുമ്പോൾ കണ്ണിലേക്ക് ഇങ്ങനെ
കണ്ണിൽ വെള്ളം വരിക പറയും.
അത് കുറയും, വെള്ളം വിട്ട് കണ്ണിലേക്ക് ഒരു എന്താ പറയാ, അതന്നെ.
പിന്നെ
ഇനി നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ആൾ വരുന്നുണ്ട് കേട്ടോ. വീട്ടിൻ്റെ അടുത്തുള്ളതെന്നൊന്നുമല്ല, നമ്മളെ മോൻ തന്നെ,
നമ്മളെ മോൻ്റെ മാങ്ങാണ്.
പറ്റാ.
എൻ്റെ അനിയൻ തന്നെ. വാ, യൂട്യൂബിൽ ഒന്ന് കാണിച്ചു തന്നെ. അവനക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. എന്താണ്? ടി ഫോർ ടീച്ച്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത്ര എന്തുണ്ടാക്കാ?
കടായി, അക്കച്ചിൻ്റെ വീട്ടിലേക്ക് കടായി ഉണ്ടാക്കാം.
കടായി, ചിക്കൻ കടായി.
അതിനെ തൊട്ടോനുള്ളി.
അതെ, ഒരു ഉമ്രക്ക് പോവല്ലേ താത്തൻ്റെ അക്കച്ചിന്നാണ് ഞാൻ വിളിക്കൽ കേട്ടോ. അക്കച്ചിൻ്റെ അമ്മായിനെ അമ്മോശെങ്കിൽ ഉമ്രക്ക് പോവാണ്. അപ്പോൾ നമ്മൾ അവർക്കൊരു സ്പെഷ്യൽ കടായി മാത്രമല്ല കേട്ടോ, പൊറാട്ടയുണ്ട്, വേറെ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ ആ പിത്തനെ കടന്നു ഒരു തുള്ളി തുള്ളി പോലെ കണ്ണീര് വരാത്ത.
അതൊക്കെ
അതിനകത്ത് കപ്പോളുണ്ട്. തൈ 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 കൊണ്ടാ.
ഞാനേ പണിയെടുക്കുന്ന കുട്ടിയാണ്. ഉള്ളി ഡെയിലി പണിയെടുത്താൽ കണ്ണിൽ വെള്ളം വെള്ളം വരില്ല. പിന്നെ ഉള്ളി വരുമ്പോൾ കണ്ണിൽ വെള്ളം വരുന്നത് നല്ലതാണെന്നൊക്കെ കേൾക്കല്ലേ രമ അങ്ങനെ പറയില്ലേ, കണ്ണിന് അടിച്ചിട്ട് വരുമ്പോൾ നല്ലതാണെന്നൊക്കെ കേൾക്കാം.
പിന്നെ കൊല്ലത്തിലൊരിക്കലെ എപ്പോഴെങ്കിലൊക്കെ ആദ്യം കൊണ്ടേക്ക്
അതെ അതെ. കുറച്ച് നേരം.
സാറ്റർഡേ സൺഡേ കളിക്കാൻ പറ്റുന്നതല്ലേ? പക്ഷെ മിസ്സുമാർക്ക് അതൊന്നും തോന്നൂല. മിസ്സുമാർ നമുക്ക് പള്ള നിറച്ചോ അവർക്കില്ല.
വെള്ളിയാഴ്ച നോക്കിട്ടില്ലേ?
ആന്നെ.
ശനി ഞായറും ഇങ്ങനെ ഹോംവർക്ക് കൊടുത്താൽ എന്താ ചെയ്യുക? ഒരു കളിക്കാനുള്ള ദിവസമല്ലേ ഇത് ലേഖനം.
എന്നിട്ടറിയോ, ഞാൻ അത്ര നേരമായിട്ട് ഒന്ന് കളിച്ചിട്ട് കൂടില്ല.
കളിച്ചിട്ട് ഇതുവരെ പഠിക്കും.
വല്ലാത്ത ശിക്ഷ.
മമ്മനെ ചോദിച്ചാലറിയാം.
എടാ കാര്യമായിട്ട്
നിങ്ങൾ വണ്ടി നോക്കി ശിക്ഷ കാണിക്കും.
ടീച്ചർമാർ, എനിക്ക് ആദ്യം ഒരു ജീനിനെ കിട്ടി. ഞാൻ ആദ്യം പറയും സ്കൂളുകൾ മൊത്തം പൊട്ടി തെറിക്കാൻ.
രണ്ട് ഉള്ളി വെച്ച് കണ്ട് അരിയല്
ഓരോ ട്യൂഷന് വരുമ്പോൾ ഫ്രീ.
പെട്ടെന്ന്. നമ്മുടെ കുഞ്ഞു കരിവേപ്പില വേറെ സ്ഥലത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്
പക്ഷെ അവിടെയൊക്കെ കാടാല്ലേ?
ഇത്. പക്ഷെ അവിടെ വലിയൊരു അങ്ങനെ നമ്മൾ മല്ലിച്ചപ്പ് കരിവേപ്പിലിൻ്റെ ഇല പറിച്ചും കണ്ടിട്ടു.
പോയാക്കല്ലേ?
ഇത് പത്തലല്ലേ, അതിൻ്റെ മുകളിൽ ഉപ്പിട്ട്
നല്ലോണം അങ്ങനത്തെ പറയും.
നെയ്പത്തലാ.
നെയ്പ്പത്തൽ എന്താ? ആ നെയ്പ്പത്തരി
നെയ്പത്തല്.
നെയ്പ്പത്തലാണ്.
ഇത് പുരട്ടി വെക്കണം.
പിന്നെ കൊണ്ട് ചോറുണ്ടാക്കുന്നത്.
ആ ഈ അരി കൊണ്ട് ചോറുണ്ടാക്കൽ. ഇത് പൊടിച്ചതാണ്.
അല്ല, പ്രശ്നമില്ല, പറഞ്ഞ പൊടിച്ചാന്ന്.
ആ മോനെ, ചൊറ്റിരിപ്പൊടി അത്. ഈ അരി കൊണ്ടാണ് ചോറുണ്ടാക്കുന്നത്. ആ അരി പൊടിച്ചത്.
എന്തോ
യോഗർട്ട് പോലെ ഉണ്ട്.
ചൊറ്റിരിപ്പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ചടച്ചിട്ട് ഇതിലേക്ക് തേങ്ങയും ചുവന്നുള്ളിയും പെരിഞ്ചീരകം ഇട്ടിട്ട് ഒതുക്കി ചേർത്തു. എന്നിട്ടത് കവറിൻ്റെ മേലെ വാണ്ടിയിലിട്ടിട്ട് പറ്റിങ്ങാണ്ട് പൊരിക്കും. ഓയിൽ വെച്ചെടുക്കും ഒരു വരെ. പ്ലാസ്റ്റിക് കവറിട്ടിട്ട് ഇങ്ങനെ നോക്കിയിട്ട് കൊടുക്കും. ആദ്യം പ്ലേറ്റോ കാര്യമൊക്കെ കാണുന്നു. അപ്പം കുറച്ച് വില കറികൾ ഇത് ഏകദേശം മാറ്റിട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉള്ളി മാറ്റി വെക്കുന്നുണ്ട്.
ചിക്കൻ്റെ കൂടെ
എന്താണ്
ഒരു ലേശം ഹാഫ് വേവിക്കാം. ബാക്കി ചിക്കൻ വെന്തതിന് ശേഷം ചിക്കൻ്റെ ഓയിലിട്ടിട്ട് വേവിക്കും.
നമ്മൾ ചിക്കൻ എത്താൻ നേരം വൈകി.
രാവിലെ
റോസ്റ്റ് ആയിക്കണേ. ഇനി രണ്ട് ചട്ടിയിലായിട്ട് കോഴി ഇരിക്കുന്നുണ്ട്.
ഈ തട്ട് അങ്ങനെ ഇട്ടാൽ ഇടങ്ങേറാക്കും മനുഷ്യനെ.
നമ്മുടെ സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊരിച്ച് കണ്ടല്ലേ ഇതിൽ? ചിക്കൻ
ചിക്കൻ പൊരിച്ചിട്ട് ഓയിലേക്ക് കൊണ്ടിടും. ചിക്കൻ പൊരിച്ച കോരിയിട്ട് എന്നിട്ട് പിന്നെ അതിനോട് മിക്സ് ചെയ്ത് കഴിച്ചു. കഴിച്ചതിന് ശേഷം സോസ് ഒഴിക്കും. എന്നിട്ട് ഓഫാക്കും. സോസ് ഒന്ന് കൊടുക്കണം.
ഇതിലേക്ക് സോസ് ഒഴിക്കണം.
സോസ് ഒഴിച്ചാൽ പണി. ചിക്കൻ പൊരിച്ച ഓയിലേക്ക്, വെളിച്ചെണ്ണയിലേക്ക് പിന്നെ ഉള്ളിട്ട് കണ്ട് താ.
പച്ചമുളക് കിട്ടിയില്ല.
ഇതിൽ പച്ചമുളക്, ചപ്പ്, പുതിന, കരിവേപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി കൂട്ടിയിട്ട് കായാക്കാം. മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പക്ഷേ പെരുംജീരകപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂട്ടിങ്ങാണ്ട് കായാക്കിയിട്ട് ചിക്കൻ കൊഴിച്ചങ്ങാണ്ട് പൊരിച്ചെടുക്കാം.
ഉം. ആ
പൊരിച്ച ഓയിലേക്ക് ഉള്ളി ഇട്ടിട്ട് നല്ലോണം താളിക്കുക. എന്നിട്ട് അത് കാക പിന്നെ താളിയതിന് ശേഷം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം ഇളക്കി ഓഫാക്കിയതിന് ശേഷം സോസ് ഒഴിച്ചിട്ട് ഇളക്കുക.
വേണ്ടിയിട്ടാണ് തൊളിക്കണത്.
ഇതിൻ്റെ വെള്ളം ഉണ്ടാക്കും.
നല്ല സ്മെല്ല്.
കുറച്ച് അരിഞ്ഞ് വെച്ച ചപ്പും പൊതിനുണ്ട്. ഇത് ലാസ്റ്റിലേക്ക് ഇറക്കിയതിന് ശേഷം പച്ച ലാസ്റ്റ് ശേഷം ഇടാം.
കുറച്ച് ദമ്മ വേണ്ടി വെച്ചിട്ട് കേട്ടോ. കുറച്ചൊന്ന് ആവി ദമ്മായിക്കോട്ടെ.
ഇവിടെ പൊയിഞ്ഞ.
ഇങ്ങനെ അമ്മ കാണാതെ ചട്ടീന്നെടുത്തൊന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.